ദൈവം യഥാർത്ഥത്തിൽ ഉണ്ട് എന്നതിനുള്ള യുക്തിപരമായ നല്ല ഒരു തെളിവാണ് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. തുടക്കത്തിൽ തന്നെ അനന്തത അഥവാ ഇൻഫിനിറ്റി എന്താണ് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ഒരു ധാരണ ഉണ്ടായിരിക്കണം. mathematics-ൽ നമ്മൾ പലതരത്തിൽപ്പെട്ട സംഖ്യകളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് എണ്ണുവാൻ ഉപയോഗിക്കുന്ന സംഖ്യകൾ, ഇവയെ എണ്ണൽ സംഖ്യകൾ അഥവാ കൗണ്ടിങ് നമ്പേഴ്സ് എന്നാണ് വിളിക്കുന്നത്. ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ ഏതാണ്? നിങ്ങൾ ഉടൻ തന്നെ മറുപടി നൽകും, 1. ഇനി എൻ്റെ ചോദ്യം ഇതാണ്, ഏതാണ് ഏറ്റവും വലിയ സംഖ്യ? mathematics-ൽ ഇങ്ങനെയൊരു സംഖ്യ അഥവാ നമ്പർ ഉണ്ട്, ഏറ്റവും വലിയ സംഖ്യ. ഇതിനെ നമ്മൾ ഇൻഫിനിറ്റി അഥവാ അനന്തത എന്നാണ് വിളിക്കുന്നത്. ഈ +2 കോളേജ് ലെവൽ mathematics-ലേക്കൊക്കെ വരുമ്പോൾ ഈ ഇൻഫിനിറ്റിയുമായി ബന്ധപ്പെട്ട് ഓരോ പ്രോബ്ലങ്ങൾ ഇടയ്ക്കിടെ ചെയ്യേണ്ടതായിട്ട് വരും. ഇൻഫിനിറ്റി എന്താണ് എന്നത് ഞാൻ ചെറിയ ഒരു ഉദാഹരണത്തിൻ്റെ സഹായത്തോടെ വിശദീകരിക്കാം. നിങ്ങൾ ഒരു റോഡിൻ്റെ ഒരറ്റത്ത് നിൽക്കുകയാണ്. റോഡ് നേരെ മുന്നോട്ട് കിടക്കുന്നു, വളവും പൊളവുമില്ല, കയറ്റവും ഇറക്കവുമില്ല. നിങ്ങൾ ഈ റോഡിൻ്റെ ഈ ഒരറ്റത്ത് നിന്ന് മുന്നോട്ട് നടക്കുവാനായിട്ട് തുടങ്ങി. 10 കിലോമീറ്റർ നടന്നപ്പോൾ റോഡിൻ്റെ മറ്റേ അറ്റത്തെത്തി. അങ്ങനെയെങ്കിൽ റോഡിൻ്റെ നീളം എന്തുമാത്രമാണ്? ഉത്തരം ലളിതം, 10 കിലോമീറ്റർ. ഇനി ഭൂമി ഉരുണ്ടതാണെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഒരു റോഡിൻ്റെ ഒരറ്റത്ത് നിൽക്കുകയാണ്. റോഡ് നേരെ മുന്നോട്ട് കിടക്കുന്നു, വളവും പുളവുമില്ല, കയറ്റവും ഇറക്കവുമില്ല. ഇനി നിങ്ങൾക്ക് മരണമില്ല എന്ന് ചിന്തിച്ചു കൊള്ളുക. നിങ്ങൾ ഈ റോഡിൻ്റെ ഒരറ്റത്ത് നിന്ന് മുന്നോട്ട് നടക്കുവാൻ തുടങ്ങി. പക്ഷേ എത്ര കാലം നടന്നാലും, എത്ര കോടി വർഷങ്ങൾ നടന്നാലും റോഡിൻ്റെ മറ്റേ അറ്റത്ത് എത്തത്തില്ല. റോഡ് വീണ്ടും ഇങ്ങനെ നോക്കെത്താത്ത ദൂരത്തിടത്തോളം മുമ്പോട്ട് കിടക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഈ റോഡിൻ്റെ നീളമാണ് അനന്തത അഥവാ ഇൻഫിനിറ്റി.
Mathematics-ൽ അനന്തത അഥവാ ഇൻഫിനിറ്റി അല്ലാത്ത സംഖ്യകളെ എല്ലാം വിളിക്കുന്നത് പരിമിത സംഖ്യകൾ അഥവാ ഫൈനൈറ്റ് നമ്പേഴ്സ് എന്നാണ്. ഇവിടെ കുറെ സംഖ്യകളുടെ ലിസ്റ്റ് തന്നിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഇക്കൂട്ടത്തിൽ ചെറിയ നമ്പർ ഉണ്ട്, അതുപോലെ വലിയ നമ്പറുകളും ഉണ്ട്. പക്ഷേ ഇവയെല്ലാം പരിമിത സംഖ്യകൾ അഥവാ ഫൈനൈറ്റ് നമ്പേഴ്സ് ആണ്. Mathematics-ൽ ഒരു നിയമമുണ്ട്. അതായത് x ഒരു ഫൈനൈറ്റ് നമ്പർ ആണെങ്കിൽ x + 1 ഒരു ഫൈനൈറ്റ് നമ്പർ ആണ്. അതായത് നിങ്ങൾക്ക് ഏത് പരിമിത സംഖ്യ തന്നാലും അതിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടി അതിലും വലിയ ഒരു പരിമിത സംഖ്യ അഥവാ ഫൈനൈറ്റ് നമ്പർ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇനി നിങ്ങൾക്ക് മരണമില്ല എന്ന് കരുതിക്കൊള്ളുക. ഒന്നിൽ നിന്നാരംഭിച്ച് ഒന്ന് വീതം കൂട്ടിക്കൂട്ടി നിങ്ങൾ എണ്ണുവാനായിട്ട് തുടങ്ങി. കുറെ കഴിയുമ്പോൾ നിങ്ങൾ 1000-ൽ എത്തും, കുറെ കഴിയുമ്പോൾ ലക്ഷത്തിൽ, പിന്നെ കോടിയിൽ, പിന്നെ കോടി കോടി കോടി, അങ്ങനെ വലിയ സംഖ്യകളിൽ. പക്ഷേ എത്ര കാലം നിങ്ങൾ ഇരുന്നെണ്ണിയാലും നിങ്ങൾ അനന്തതയിൽ അഥവാ ഇൻഫിനിറ്റിയിൽ എത്തത്തില്ല. ഓരോ ദിവസം കഴിയും തോറും ഒന്നിനൊന്നിന് വലിയ ഫൈനൈറ്റ് നമ്പറുകളിൽ നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കും എന്ന് മാത്രം. ഈ തന്നിരിക്കുന്ന സംഖ്യാശ്രേണി അഥവാ നമ്പർ സീരീസ് ഒന്ന് ശ്രദ്ധിക്കുക. 1 to infinity എന്ന സംഖ്യാശ്രേണി അഥവാ നമ്പർ സീരീസ് ആണിത്. ഒന്നിൽ നിന്നാരംഭിച്ച് ഒന്ന് വീതം കൂടിക്കൂടി അനന്തതയിലേക്ക് പോകുന്ന സംഖ്യാശ്രേണി. ഈ സംഖ്യാശ്രേണിയെ അഥവാ ഈ നമ്പർ സീരീസിനെ നമുക്ക് ഒരിക്കലും എണ്ണിത്തീർക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഇത് നമ്മൾ ഇന്നത്തെ ആർഗ്യുമെന്റിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇത് നിങ്ങൾ മറക്കരുത്. ഇനി ഇവിടെ തന്നിരിക്കുന്ന ഈ സംഖ്യാശ്രേണിയെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നിൽ നിന്നാരംഭിച്ച് ഒന്ന് വീതം കൂടിക്കൂടി 1000-ൽ എത്തി നിൽക്കുന്ന സംഖ്യാശ്രേണി. ഈ സംഖ്യാശ്രേണിയെ തീർച്ചയായിട്ടും നമുക്ക് എണ്ണിത്തീർക്കുവാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത് തന്നിരിക്കുന്ന ഈ സംഖ്യാശ്രേണി ശ്രദ്ധിക്കുക. ഇത് -1000-ൽ നിന്ന് ആരംഭിച്ച് ഒന്ന് വീതം കൂടിക്കൂടി -1-ൽ എത്തി നിൽക്കുന്നു. ഈ ആദ്യത്തെ സംഖ്യാശ്രേണിയെ എണ്ണിത്തീർക്കാമെങ്കിൽ തീർച്ചയായിട്ടും രണ്ടാമത്തെ സംഖ്യാശ്രേണിയെയും എണ്ണിത്തീർക്കാം. കാരണം ഈ രണ്ട് സംഖ്യാശ്രേണികളിലും ഉള്ളത് തുല്യ എണ്ണം സംഖ്യകളാണ്, 1000 വീതം. സൈൻ ഓർഡർ, അതായത് ചിഹ്നം, ക്രമം എന്നിവയിൽ മാത്രം വ്യത്യാസമുണ്ട് എന്നേയുള്ളൂ.
ഇനി നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ ആ 1 to infinity എന്ന ആ സംഖ്യാശ്രേണിയിലേക്ക് നമുക്ക് മടങ്ങിപ്പോകാം. ഈ സംഖ്യാശ്രേണി ഒന്നിൽ നിന്നാരംഭിച്ച് ഒന്ന് വീതം കൂടിക്കൂടി അനന്തതയിലേക്ക് പോകുന്നു. ഈ സംഖ്യാശ്രേണിയെ നമുക്ക് എണ്ണിത്തീർക്കാൻ പറ്റത്തില്ല. അത് കുറച്ചു മുമ്പ് നമ്മൾ തെളിയിച്ചിരുന്നതാണ്. ഇനി രണ്ടാമത് നൽകിയിരിക്കുന്ന ഈ സംഖ്യാശ്രേണി നിങ്ങൾ ശ്രദ്ധിക്കുക. അത് മൈനസ് ഇൻഫിനിറ്റിയിൽ നിന്ന് തുടങ്ങി ഒന്ന് വീതം കൂടിക്കൂടി -1-ൽ വന്നു നിൽക്കുന്നു. ഈ ആദ്യത്തെ സംഖ്യാശ്രേണി എണ്ണിത്തീർക്കാൻ പറ്റത്തില്ലെങ്കിൽ ഈ രണ്ടാമത്തെ സംഖ്യാശ്രേണിയും എണ്ണിത്തീർക്കാൻ പറ്റത്തില്ല. കാരണം രണ്ട് സംഖ്യാശ്രേണികളിലും ഉള്ളത് തുല്യ എണ്ണം സംഖ്യകളാണ്. അനന്തത വീതം, ഓർഡർ സൈൻ, അതായത് ക്രമം, ചിഹ്നം എന്നിവയിൽ വ്യത്യാസമുണ്ട് എന്നേ ഉള്ളൂ. ഈ രണ്ടാമത് തന്നിരിക്കുന്ന സംഖ്യാശ്രേണി നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക. മൈനസ് ഇൻഫിനിറ്റി ടു -1 എന്ന സംഖ്യാശ്രേണിയാണ് ഇത്. ഈ സംഖ്യാശ്രേണിയെ യാഥാർത്ഥ്യത്തിന്റെ മണ്ഡലത്തിൽ നമുക്ക് എണ്ണിത്തീർക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഇത് നമ്മുടെ ഇന്നത്തെ ഈ ആർഗ്യുമെന്റിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റാണ്. ഇത് നിങ്ങൾ മറക്കാനായിട്ട് പാടില്ല. ഇനി സമയം എന്ന പ്രതിഭാസത്തിന്റെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. നിങ്ങൾ വാച്ചിലേക്ക് നോക്കി, സമയം 11:30, അതായത് 11-നും 12-നും ഇടയ്ക്കായിട്ടുള്ള മണിക്കൂറിലാണ് ഇപ്പോൾ നിങ്ങൾ. ഈ മണിക്കൂറിനെ ചിത്രത്തിൽ റെഡ് കളർ കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു. അതിന് മുമ്പുള്ള മണിക്കൂർ, അതായത് 10-നും 11-നും ഇടയ്ക്കായിട്ട് വരുന്ന മണിക്കൂർ, അതിനെ യെല്ലോ കളർ കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു. അതിനും മുമ്പ് വരുന്ന മണിക്കൂർ, അതായത് 9-നും 10-നും ഇടയ്ക്ക് വരുന്ന മണിക്കൂർ, അതിനെ ഗ്രീൻ കളർ കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു. ഈ രീതിയിൽ ഈ പുറകോട്ടുള്ള മണിക്കൂറുകളെ വ്യത്യസ്ത നിറങ്ങളിൽ നമുക്ക് തുടർന്നും സൂചിപ്പിക്കാം. ഇപ്പോൾ നിങ്ങളായിരിക്കുന്നത് റെഡ് കളർ കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്ന മണിക്കൂറിലാണ്. പക്ഷേ ഈ മണിക്കൂറിൽ നിങ്ങൾ എത്തുന്നതിന് മുമ്പ് യെല്ലോ കളറിൽ സൂചിപ്പിച്ചിരിക്കുന്ന മണിക്കൂർ കടന്നു പോയായിരുന്നു. അതിനും മുമ്പ് ഗ്രീൻ കളറിൽ സൂചിപ്പിച്ചിരിക്കുന്ന മണിക്കൂർ കടന്നു പോയായിരുന്നു. അതിനും മുമ്പ് ബ്ലൂ കളറിൽ കാണിച്ചിരിക്കുന്ന മണിക്കൂർ കടന്നുപോയായിരുന്നു. ഇങ്ങനെ നമുക്ക് പുറകോട്ട് തുടർന്നും പറയാം. എന്റെ ചോദ്യം ഇതാണ്: ഇപ്പോൾ നിങ്ങൾ ആയിരിക്കുന്ന മണിക്കൂറിൽ എത്തിച്ചേരുന്നതിന് മുമ്പ് ആകെ എത്ര മണിക്കൂറുകൾ കടന്നുപോയിട്ടുണ്ട്? 100 എന്നാണ് നിങ്ങൾ മറുപടി നൽകുന്നത് എന്ന് കരുതുക.
അതായത് ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന മണിക്കൂറിൽ എത്തിച്ചേരുന്നതിന് മുമ്പ് ഒന്നിനു ശേഷം മറ്റൊന്നായി ആകെ 100 മണിക്കൂറുകളാണ് കടന്നുപോയിട്ടുള്ളത്. എങ്കിൽ നമുക്ക് പറയേണ്ടി വരും, സമയം എന്ന പ്രതിഭാസം, അതായത് ഫിനോമിനൺ ഓഫ് ടൈം, ആരംഭിച്ചത് 100 മണിക്കൂറുകൾക്ക് മുമ്പാണ്. ഇനി 10,000 കോടി എന്നാണ് നിങ്ങൾ മറുപടി നൽകുന്നത് എന്ന് കരുതുക. അതായത് ഇപ്പോൾ നമ്മളായിരിക്കുന്ന മണിക്കൂറിൽ എത്തിച്ചേരുന്നതിന് മുൻപ് ഒന്നിനു ശേഷം മറ്റൊന്നായി ആകെ 10,000 കോടി മണിക്കൂറുകൾ കടന്നുപോയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് പറയേണ്ടി വരും, സമയം എന്ന പ്രതിഭാസം, ഫിനോമിനൺ ഓഫ് ടൈം, ആരംഭിച്ചത് 10,000 കോടി മണിക്കൂറുകൾക്ക് മുമ്പാണ്. അതിനു മുമ്പ് സമയം എന്നൊരു കാര്യം ഇല്ലായിരുന്നു. ഇനി നിങ്ങൾ പറയുവാൻ പോകുന്ന മറുപടി സാധാരണഗതിയിൽ ഇതായിരിക്കും: സമയത്തിന് ആരംഭമില്ല, അത് എക്കാലവും പിറകോട്ട് ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയേണ്ടി വരും, ഇപ്പോൾ നമ്മളായിരിക്കുന്ന മണിക്കൂറിൽ എത്തിച്ചേരുന്നതിന് മുൻപ് ഒന്നിനു ശേഷം മറ്റൊന്നായി അനന്തമായ എണ്ണം മണിക്കൂറുകൾ, അതായത് ഇൻഫിനിറ്റ് നമ്പർ ഓഫ് അവേഴ്സ് കടന്നുപോയിട്ടുണ്ട് എന്ന്. ഇത് സാധ്യമായ കാര്യമാണോ എന്ന് നമുക്ക് ഇനി പരിശോധിക്കാം. നിങ്ങൾ ഈ ചിത്രം കാണുക. ഇപ്പോൾ നമ്മളായിരിക്കുന്ന മണിക്കൂറിനെ 0 എന്ന സംഖ്യ കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന മണിക്കൂറിനെ 1 എന്ന സംഖ്യ കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു. അതിനും ശേഷം വരാൻ പോകുന്ന മണിക്കൂറിനെ 2 എന്ന സംഖ്യ കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ആയിരിക്കുന്നത് 0 എന്ന സംഖ്യ കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്ന മണിക്കൂറിലാണ്. ഇതിനു മുൻപ് കടന്നുപോയ മണിക്കൂറിനെ -1 എന്ന സംഖ്യ കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു. അതിനും മുമ്പ് കടന്നുപോയ മണിക്കൂറിനെ -2 കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു. അതിനും മുമ്പ് കടന്നുപോയ മണിക്കൂറിനെ -3 കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു. ഈ രീതിയിൽ നമുക്ക് പുറകോട്ട് തുടർന്നും സൂചിപ്പിക്കാം. ഇനി സമയം എന്ന പ്രതിഭാസം, ഫിനോമിനൺ ഓഫ് ടൈം, അത് ആരംഭിച്ചത് 10 മണിക്കൂറുകൾക്ക് മുമ്പാണ് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ചിത്രത്തിലെ ഈ ലൈൻ ഇടത്തോട്ട് -10 വരെ നമുക്ക് നീട്ടേണ്ടതായിട്ട് വരും. അതായത് -10 കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്ന മണിക്കൂറിലാണ് സമയം ആരംഭിച്ചത്. ഇനി സമയത്തിന് ആരംഭമില്ല, അത് എക്കാലവും പിറകോട്ട് ഉണ്ടായിരുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ചിത്രത്തിലെ ഈ ലൈൻ ഇടത്തോട്ട് മൈനസ് ഇൻഫിനിറ്റി വരെ നമുക്ക് നീട്ടേണ്ടതായി വരും.
ഈ ചിത്രം നിങ്ങൾ ഒരിക്കൽ കൂടി ശ്രദ്ധിച്ച് കാണുക. ഇപ്പോൾ നമ്മൾ ആയിരിക്കുന്ന മണിക്കൂറിനെ 0 കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു. സമയത്തിന് ആരംഭമില്ല എങ്കിൽ ഈ മണിക്കൂറിൽ എത്തിച്ചേരുന്നതിന് മുൻപ് ഒന്നിനു ശേഷം മറ്റൊന്നായി അനന്തമായ എണ്ണം മണിക്കൂറുകൾ കടന്നു പോന്നിട്ടുണ്ട്. ഇത് മൈനസ് ഇൻഫിനിറ്റിയിൽ നിന്ന് തുടങ്ങി ഒന്ന് വീതം കൂട്ടിക്കൂട്ടി എണ്ണി -1 എത്തിച്ചേർന്നു എന്ന് പറയുന്നതിന് തുല്യമാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ സമയത്തിന് ആരംഭമില്ല, അത് പുറകോട്ട് എക്കാലവും ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് -infinity to -1 എന്ന സംഖ്യാശ്രേണി അഥവാ നമ്പർ സീരീസ് എണ്ണിത്തീർത്തു എന്ന് പറയുന്നതിനോട് മാത്തമെറ്റിക്കലി ഇക്വലന്റ് ആണ്. എന്നാൽ -infinity to -1 എന്ന സംഖ്യാശ്രേണി യാഥാർത്ഥ്യത്തിന്റെ മണ്ഡലത്തിൽ എണ്ണിത്തീർക്കാൻ പറ്റുകയില്ല എന്ന് ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ തെളിയിച്ചിരുന്നതാണ്. ഇതിൽ നിന്നും എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? സമയത്തിന് ആരംഭമില്ല, അത് എക്കാലവും പിറകോട്ടുണ്ടായിരുന്നു എന്ന ആശയം തെറ്റാണ് എന്നല്ലേ? അതായത് ഇപ്പോൾ നമ്മളായിരിക്കുന്ന മണിക്കൂറിന് മുമ്പ് പരിമിതമായ എണ്ണം മണിക്കൂറുകൾ, ഫൈനൈറ്റ് നമ്പർ ഓഫ് അവേഴ്സ് മാത്രമേ കടന്നു പോന്നിട്ടുള്ളൂ. അതായത് സമയത്തിന് ഒരു ആരംഭം ഉണ്ട്. Time has a beginning. ഇത് നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി സമയം എന്താണ് എന്നതിനെക്കുറിച്ച് അല്പം കൂടി ആഴത്തിൽ നമുക്ക് ചിന്തിക്കാം. നമ്മൾ സാധാരണഗതിയിൽ എപ്പോഴും സമയത്തെക്കുറിച്ച് പറയുന്നത് എന്തിലെങ്കിലും വരുന്ന മാറ്റവുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ക്ലോക്കിന്റെ സൂചിയുടെ പൊസിഷനിൽ വരുന്ന മാറ്റം, ഇതിനെ നമ്മൾ സമയമായിട്ട് പറയുന്നു. ഇനി ഈ പ്രപഞ്ചത്തിൽ യാതൊന്നിലും, അതായത് മനുഷ്യന്റെ ശരീരത്തിലും മനസ്സിലും ഉൾപ്പെടെ യാതൊന്നിലും ഒരു മാറ്റമില്ല എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ സമയം എന്ന ആശയത്തിന് പിന്നെ പ്രത്യേകിച്ച് വലിയ പ്രസക്തിയൊന്നുമില്ല. ഒരു കാര്യം നമുക്കുറപ്പാണ്, എവിടെയെങ്കിലും തുടർച്ചയായ ഒരു മാറ്റം, അതായത് ഒരു കണ്ടിന്യൂസ് ചേഞ്ച് നടന്നു കഴിഞ്ഞാൽ കുറച്ച് സമയവും കടന്നുപോയിരിക്കും. സമയം ഒട്ടും കടന്നു പോകാതെ തുടർച്ചയായ ഒരു മാറ്റപ്രക്രിയ നടത്താനായിട്ട് നമുക്ക് ഒരിക്കലും സാധിക്കുകയില്ല. അതായത് മാറ്റം എവിടെയുണ്ടോ അവിടെയെല്ലാം സമയം എന്ന പ്രതിഭാസവുമുണ്ട്. ഇനി നമ്മൾ കുറച്ചു മുമ്പ് കണ്ടു സമയത്തിന് ഒരു ആരംഭമുണ്ട്. അങ്ങനെയെങ്കിൽ തീർച്ചയായും മാറ്റത്തിനും ഒരു ആരംഭം ഉണ്ടായിരിക്കണം. അതായത് ചേഞ്ച് ഹാസ് എ ബിഗിനിങ്. മാറ്റത്തിന് ഒരു ആരംഭം ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്രപഞ്ചത്തിന്റെ കാര്യത്തിലേക്ക്, യൂണിവേഴ്സിന്റെ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അത് തുടർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ മാറ്റത്തിന് ഒരാരംഭമുണ്ടെങ്കിൽ തീർച്ചയായും ഈ പ്രപഞ്ചത്തിനും ഒരു ആരംഭം ഉണ്ടായിരിക്കണം.
ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും വച്ചിരിക്കുന്നത് സ്പേസിന്റെ ഉള്ളിലായിട്ടാണ്. എന്നാൽ ഈ മോഡേൺ ഫിസിക്സിലെ കൺസെപ്റ്റ് അനുസരിച്ച് ഈ സ്പേസ് എന്ന് പറയുന്നത് നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതായത് വിർച്വൽ പാർട്ടിക്കിൾസ് എന്ന പേരിൽ അറിയപ്പെടുന്ന കണിക ജോഡികൾ, പാർട്ടിക്കിൾ പെയേഴ്സ്, ഈ സ്പേസിലെ ഓരോ പോയിന്റിലും തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഈ പാർട്ടിക്കിളുകൾ അല്പം അകന്നു പോകും, വീണ്ടും തിരിച്ചു വന്ന് കൂടിച്ചേർന്ന് ഇല്ലാതായിത്തീരും. ഈ പ്രതിഭാസത്തെ നമ്മൾ ക്വാണ്ടം ഫ്ലക്ച്വേഷൻ എന്നാണ് വിളിക്കുന്നത്. ഈ മോഡേൺ ഫിസിക്സിലെ കൺസെപ്റ്റ് അനുസരിച്ച് ഈ സ്പേസിൽ നിരന്തരം ഓരോ പോയിന്റിലും ഈ ക്വാണ്ടം ഫ്ലക്ച്വേഷൻസ് അരങ്ങേറിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അതായത് ഈ സ്പേസ് എന്ന് പറയുന്നത് നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ കുറച്ചു മുമ്പ് നമ്മൾ പറഞ്ഞു മാറ്റത്തിന് ആരംഭമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സ്പേസിനും ആരംഭം ഉണ്ടായിരിക്കണം. അതായത് ഒരു കാലത്ത് ഈ സ്പേസ് ഇല്ലായിരുന്നു. ഈ സ്പേസ് ഇല്ലെങ്കിൽ പിന്നെ പ്രപഞ്ചത്തിൽ മറ്റൊന്നും ഉണ്ടായിരിക്കുക സാധ്യമല്ല. കാരണം ബാക്കിയുള്ളതെല്ലാം വെച്ചിരിക്കുന്നത് സ്പേസിന്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, തുടക്കത്തിൽ, അതായത് ഏറ്റവും ആരംഭത്തിൽ സ്പേസ് ഉൾപ്പെടെ യാതൊന്നും ഇല്ലായിരുന്നു. ഇനി ഒരു നിരീശ്വരവാദിയുടെ മുൻപിലുള്ള ഓപ്ഷൻ ഇതാണ്, ഈ സ്പേസ് പോലും ഇല്ലാതിരുന്ന ഒന്നുമില്ലായ്മയിൽ നിന്ന് പ്രപഞ്ചത്തിന്റെ ആദ്യ രൂപം തനിയെ ഉണ്ടായി വന്നു. എന്നാൽ ഇതിന് യാതൊരു സയന്റിഫിക് ബേസിസ് ഇല്ല, ഫിലോസഫിക്കൽ ബേസിസ് ഇല്ല. വെറും അന്ധമായ ഒരു വിശ്വാസം, ബ്ലൈൻഡ് ഫെയ്ത്ത് മാത്രമാണ് ഇത് എന്ന് പറയാൻ നമുക്ക് പറ്റത്തുള്ളൂ. ഇനി ചിലർ പറയും പ്രപഞ്ചത്തിന്റെ ആദ്യ രൂപം ഉണ്ടായത് ഒരു ക്വാണ്ടം ഫ്ലക്ച്വേഷനിലൂടെയാണ് എന്ന്. പക്ഷേ ക്വാണ്ടം ഫ്ലക്ച്വേഷൻ സ്പേസിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യമാണ്. സ്പേസ് പോലും ഇല്ലാത്തടത്ത് ക്വാണ്ടം ഫ്ലക്ച്വേഷൻ ഉണ്ടാകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ആ നിരീശ്വരവാദിയുടെ മുൻപിലുള്ള ആ ചോയ്സ് ഇതാണ്, ഒന്നുമില്ലാത്ത ശുദ്ധശൂന്യതയിൽ നിന്ന്, സ്പേസ് പോലുമില്ലാത്ത ശൂന്യതയിൽ നിന്ന് പ്രപഞ്ചത്തിന്റെ ആദ്യത്തെ രൂപം തനിയെ ഉണ്ടായി വന്നു. പക്ഷേ ഇതിന് ആ ശാസ്ത്രീയമോ ഫിലോസഫിക്കലോ ആയി യാതൊരു അടിസ്ഥാനവും ഇതിന് ഇല്ല. ഇനി അടുത്ത ഓപ്ഷൻ ഇതാണ്, പ്രപഞ്ചത്തിന്റെ ആദ്യ രൂപത്തെ ദൈവം സൃഷ്ടിച്ചു എന്ന് വിശ്വസിക്കുക. പക്ഷേ ഇവിടെ ഒരു കാര്യം, ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ഉണ്ട് എന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന അഡീഷണൽ എവിഡൻസസ്, മറ്റ് തെളിവുകൾ നമുക്ക് ഫിലോസഫി, സ്പിരിച്വാലിറ്റി തുടങ്ങിയ മേഖലകളിൽ നിന്ന് നിരവധി എണ്ണം ചൂണ്ടിക്കാണിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഈ പ്രപഞ്ചത്തിന്റെ ആദ്യ രൂപം പൂർണ്ണമായ ഒന്നുമില്ലായ്മയിൽ നിന്ന് തനിയെ ഉണ്ടായി വന്നു എന്ന് കരുതിയാൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന അഡീഷണൽ എവിഡൻസസ് അത് വേറെ ഇല്ല.
അപ്പോൾ ന്യായമായും ഒരു ചോദ്യം ഉദിക്കും, ദൈവത്തെ ആരാണ് സൃഷ്ടിച്ചത്? പ്രപഞ്ചത്തിന് ഒരു ആരംഭമുണ്ട്, അതുകൊണ്ടാണ് അതിന് ഒരു സൃഷ്ടാവിന്റെ ആവശ്യം നേരിട്ടത്. എന്നാൽ ഫിലോസഫിക്കൽ ആയിട്ട് ചിന്തിക്കുമ്പോൾ ദൈവത്തിന് ആരംഭമില്ല, അതുകൊണ്ട് അവനെ പ്രത്യേകിച്ച് ആരും സൃഷ്ടിക്കേണ്ടതിന്റെ ആവശ്യവുമില്ല. ഇനി സമയത്തിന്റെ ആരംഭവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം പറഞ്ഞ ആ പ്രശ്നം, അത് ദൈവത്തെ ബാധിക്കില്ല. കാരണം ദൈവം സമയത്തെ ട്രാൻസെൻഡ് ചെയ്യുന്നവനാണ്. ഒരു കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം, അതായത് ടൈം, സ്പേസ് എന്നിവയ്ക്ക് അപ്പുറത്തുള്ളവനും, അതായത് ടൈം, സ്പേസ് എന്നിവയെ ട്രാൻസെൻഡ് ചെയ്യുന്നവനും ആരംഭമില്ലാത്തവനുമായ ഒരു ദൈവം, ഇതിനെക്കുറിച്ചുള്ള ഒരു ഫിലോസഫിക്കൽ മോഡൽ അല്ലെങ്കിൽ ഫിലോസഫിക്കൽ ഫോർമുലേഷൻ വളരെ റീസണബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പ്രമുഖരായ നിരവധി ഫിലോസഫേഴ്സ് ഇക്കാര്യം അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ പ്രപഞ്ചത്തിന്റെ ആദ്യ രൂപം ഒന്നുമില്ലായ്മയിൽ നിന്ന് തനിയെ ഉണ്ടായി വന്നു. ഇത് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒരു ഫിലോസഫിക്കൽ മോഡൽ അല്ലെങ്കിൽ ഫിലോസഫിക്കൽ ഫോർമുലേഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. അതായത് ആരംഭമില്ലാത്തവനും ടൈം, സ്പേസ് എന്നിവയെ ട്രാൻസെൻഡ് ചെയ്യുന്നവനുമായ ഒരു ദൈവം, ഇത് നമുക്ക് ഫിലോസഫിക്കലായിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ പ്രപഞ്ചത്തിന്റെ ആദ്യ രൂപം പൂർണ്ണമായ ഒന്നുമില്ലായ്മയിൽ നിന്ന്, അതായത് അബ്സല്യൂട്ട് നത്തിങ്നെസ്സിൽ നിന്ന് തനിയെ ഉണ്ടായി വന്നു എന്ന് കാണിക്കുന്ന ഒരു ഫിലോസഫിക്കൽ ഡെമോൺസ്ട്രേഷൻ നമുക്ക് ഏറെക്കുറെ അസാധ്യമാണ്. ഇത്രയും പ്രതിപാദിച്ചതിൽ നിന്ന് ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ദൈവം ഉണ്ട്, ദൈവമാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്ന് വിശ്വസിക്കുന്നതാണ് യുക്തിക്ക് കൂടുതൽ നന്നായി നിരക്കുന്ന കാര്യം. അതാണ് കൂടുതൽ റീസണബിൾ ആയിട്ടുള്ളത്.